നമസ്കാരം. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷം വെറും പോഴരാണെന്ന മട്ടിലാണ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചതും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചതും. സംസ്ഥാനത്തെ ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിച്ച് 2023 മെയ് 17-ന് സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടണമെന്നും നടപ്പാക്കണമെന്നും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് രണ്ടര വർഷത്തിലേറെയായി. സർക്കാർ അനങ്ങിയില്ല. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. റിപ്പോർട്ടിലെ ശുപാർശകളിലേറെയും നടപ്പാക്കി കഴിഞ്ഞു, ബാക്കി ഉടനെ ശരിയാക്കും. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനേക്കാൾ ലാഘവത്തോടെ ഒരു ക്രിസ്ത്യാനി പോലും അറിയാതെ ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകളിലേറെയും നടപ്പാക്കി കഴിഞ്ഞത്രേ. സാർ, ഇനിയെങ്കിലും ആ റിപ്പോർട്ട് പുറത്തുവിടണം. ഈ സമുദായം എത്ര ശ്രമിച്ചിട്ടും കണ്ടെത്താനാവാത്ത ആനുകൂല്യങ്ങൾ തിരിച്ചറിഞ്ഞ് നന്ദി പ്രകടിപ്പിക്കാനാണ്. 2020 നവംബർ 5-നാണ് ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷന് ഒന്നാം പിണറായി സർക്കാർ നിയമിച്ചത്. 2023 മെയ്യിൽ രണ്ടാം പിണറായി സർക്കാരിന് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ നിന്ന് സർക്കാർ ക്രോഡീകരിച്ച ഉപശുപാർശകൾ ഉൾപ്പെടെയുള്ള 328 ശുപാർശകളിൽ 220 ശുപാർശകൾ പൂർണ്ണമായും നടപ്പാക്കിയെന്നാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. ബാക്കിയുള്ള ശുപാർശകൾ ഉടനടി പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഇത് സംബന്ധിച്ച് ആശയക്കുഴപ്പം തീർക്കാൻ ഫെബ്രുവരി 6-ന് ബന്ധപ്പെട്ട സംഘടനാ ഭാരവാഹികളുടെ യോഗം ചേരുമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പക്ഷേ റിപ്പോർട്ടിലെ ഏതെങ്കിലും ശുപാർശകൾ നടപ്പാക്കിയതിൻ്റെ ലക്ഷണമോ ഫലമോ എത്ര ശ്രമിച്ചിട്ടും ആർക്കും കണ്ടുപിടിക്കാനാകുന്നില്ല. ഏതൊക്കെ ശുപാർശകൾ എപ്പോൾ എവിടെ എങ്ങനെ നടപ്പാക്കിയെന്നറിയാനുള്ള അവകാശം ക്രൈസ്തവ സമൂഹം കൈവെടിയില്ല. 5 ലക്ഷത്തിനടുത്ത് പരാതികളും വിവിധ ക്രൈസ്തവ സഭകളും സംഘടനകളും സമർപ്പിച്ച റിപ്പോർട്ടുകളും അപഗ്രഥിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടും നിർദ്ദേശങ്ങളുമാണ് കമ്മീഷൻ സമർപ്പിച്ചത്. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാതെ വന്നതോടെ ക്രൈസ്തവർ പ്രതിഷേധിച്ചു. തുടർന്ന് 2023 ഡിസംബർ 27-ന് ന്യൂനപക്ഷ മന്ത്രി വി അബ്ദുറഹ്മാൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ഉടൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചു. 2024 മാർച്ചിൽ ശുപാർശകൾ പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ പൊതുഭരണ വകുപ്പ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറിമാർ അംഗങ്ങളായുള്ള മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. ഫിഷറീസ്, പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ന്യൂനപക്ഷ ക്ഷേമം എന്നീ വകുപ്പുകൾക്ക് മുൻഗണന നൽകി കുറഞ്ഞ സമയത്തിനുള്ളിൽ നടപ്പാക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ സമിതി ഒരു മാസത്തിനുള്ളിൽ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് നൽകുമെന്നും പറഞ്ഞു. 21 മാസത്തിനിടെ ഒന്നും സംഭവിച്ചില്ല. വീണ്ടും പ്രതിഷേധം ഉയർന്നതോടെയാണ് ശുപാർശകളിലേറെ നടപ്പാക്കിയെന്ന അപ്രതീക്ഷിത മറുപടി. ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ ബന്ധപ്പെട്ട സമൂഹത്തെ ഇതുപോലെ ഇരുട്ടിൽ നിർത്തിയ ഉദാഹരണം രാജ്യത്തിന് വേറെ അധികമില്ല. ശരിക്കും എന്താണ് പ്രശ്നം? സർക്കാർ ആരെയാണ് ഭയപ്പെടുന്നത്? ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് കൊടുത്തതും കൊടുക്കാനുള്ളതുമായ ക്ഷേമങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ എന്തെങ്കിലും സംഘർഷം ഉണ്ടാകുമോ? അതോ നടപ്പാക്കിയെന്ന് പറഞ്ഞത് വെറുതെയാണോ? ശുപാർശകൾ നടപ്പാക്കിയെങ്കിൽ അത് അർഹരായവർക്ക് ലഭിച്ചോ എന്ന് പോലും അറിയാനാവാത്ത സ്ഥിതിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, നടപ്പാക്കിയെന്ന് പറയുന്ന 220 ശുപാർശകൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയതായി ആർക്കും അറിയില്ല.
സുപ്രീം കോടതി വിധിയുടെ പിന്തുണ ഉണ്ടായിട്ട് പോലും ഭിന്നശേഷി സംവരണത്തിൻ്റെ മറപിടിച്ച് ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിലെ അധ്യാപകരുടെ നിയമനം സ്ഥിരപ്പെടുത്താതെ ഈ സർക്കാർ നടത്തിയ ഒളിച്ചുകളി ചതിയും കേരളം കണ്ടതാണ്. 16,000 അധ്യാപകരുടെ ജീവിതമാണ് അനിശ്ചിതത്വത്തിലാക്കിയത്. യൂണിഫോം വിഷയത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റുകളുടെ അവകാശത്തിൽ കടന്നുകയറി പ്രീണനത്തിൻ്റെ പേരിൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ അനാവശ്യ പ്രതികരണങ്ങളും മറന്നിട്ടില്ല. സർക്കാരും തീവ്ര സംഘടനകളും സൃഷ്ടിച്ച പുകമറയിൽ നിന്ന് രക്ഷിച്ചത് കോടതിയാണ്. JB Koshy commission report പുറത്തുവിട്ടില്ലെങ്കിലും ക്രൈസ്തവ സമൂഹത്തോടുള്ള മനോഭാവം ഈ സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. റിപ്പോർട്ട് പരസ്യമാക്കണം. അതിൻ്റെ പേരിലുണ്ടാകുന്ന ചർച്ചകളെ ക്രൈസ്തവ സമൂഹം തെല്ലും ഭയപ്പെടുന്നില്ല. ഭരണഘടനാ വിരുദ്ധമോ പൊതുസമൂഹത്തിന് ദോഷകരമോ ആയ കാര്യങ്ങൾ നടത്തിയെടുക്കാനല്ല ഒരു ജഡ്ജി അധ്യക്ഷനായ കമ്മീഷനെ നിയോഗിച്ചത്. ഒരു പിൻവാതിൽ ആനുകൂല്യവും ക്രൈസ്തവർക്ക് വേണ്ട. അനാവശ്യ ദുരൂഹത സൃഷ്ടിക്കാതെ സർക്കാർ ഇരുട്ടിൽ നിന്ന് മാറി നിൽക്കണം. ചിലപ്പോൾ സംരക്ഷണവും നിയന്ത്രണവും ഒരുപോലെ തോന്നുമെന്ന എക്കോ സിനിമയിലെ നിരീക്ഷണം ഇവിടെയും മുഴങ്ങുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് JB Koshy കമ്മീഷനെ നിയോഗിച്ചപ്പോൾ അത് ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണെന്ന് തോന്നിപ്പിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് റിപ്പോർട്ട് വെളിപ്പെടുത്താതെ അതിൻ്റെ ശുപാർശകൾ നടത്തിക്കഴിഞ്ഞ് അവകാശപ്പെടുമ്പോൾ അത് കാണിക്കുന്നത് നിയന്ത്രണത്തിൻ്റെ അടയാളങ്ങളാണ്. പക്ഷേ ജനാധിപത്യത്തിൽ യഥാർത്ഥ നിയന്ത്രണം ജനത്തിൻ്റെ വിരൽ തുമ്പിലല്ലേ?